ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാൻ റഹ്മത്ത് മജീദാണ്. ഇന്ന് തേനീച്ചയുടെ കൂടിൽ നിന്നും തേനെടുക്കുന്നതിൻ്റെ മറ്റൊരു വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. തേനകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് സീൽഡ്, ഫുൾ സീൽഡ് ആയിട്ടുള്ള കണ്ടീഷനിലായിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പോൾ അതൊക്കെ കളക്ട് ചെയ്ത് അടകളൊക്കെ മുറിച്ച് മാറ്റി എക്സ്ട്രാക്ടറിലിട്ട് തേനെടുക്കുന്ന വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ഈ ഓരോ അറകളും ഫുള്ളി സീൽഡായിരുന്നു. അപ്പോൾ നിറഞ്ഞ് കവിഞ്ഞിരിക്കണമുണ്ടായിരുന്നു. അതുകൊണ്ട് I am very happy. നിങ്ങൾക്കും അതിൻ്റെ ഒരു ഭാഗം ആകാൻ കഴിയുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം കൂടിയിട്ടാണ് എനിക്കുള്ളത് കേട്ടോ. അപ്പോൾ പോയി നോക്കാം വിശേഷങ്ങളൊക്കെ.
ഫോട്ടോഗ്രാഫർ കൊതി നോക്കിക്കാതെ ഫോട്ടോഗ്രാഫറിന്റെ. കഴിച്ചോ കഴിച്ചോ, എപ്പടി സൂപ്പർ സൂപ്പർ മതി. കണ്ടില്ലേ, തേനും ഇങ്ങനെ ഉറ്റി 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 വരുന്ന കണ്ടില്ലേ? ഇങ്ങനത്തെ ഇതാ നമ്മുടെ മൂന്നാമത്തെ ഫ്രെയിമും കൂടെ ഓപ്പൺ ചെയ്യണേ. ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എന്നിട്ട് കറക്കിയെടുക്കാം. അപ്പൊ നല്ല ഫ്രഷ് തേന് റെഡി. അപ്പൊ ഇനി അപ്പൊ ഇതിങ്ങനെ എക്സ്ട്രാക്ടർ ഇങ്ങനെ കറക്കുമ്പോ നമ്മളെ തേ തേനറയിലത്തെ തേന് ഇങ്ങനെ തെറിച്ചിട്ട് ഈ പാത്രത്തിൽ വീഴും. ലാസ്റ്റ് നമുക്കത് കളക്ട് ചെയ്തെടുക്കാം. മൂസക്കുട്ടിയാണ് മൂസക്കുട്ടിയാണ് പലപ്പോഴും നമ്മൾ അസിസ്റ്റ് ചെയ്യാൻ വരുന്ന ആള്. അപ്പൊ അവനക്കും ഇതേപോലെ കൃഷിയും ഞാൻ ചെയ്യണ പോലൊക്കെ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ് മൂസക്ക്. അപ്പൊ തേനെടുക്കണോടത്തുണ്ടാവും, ചെടി നനക്കാൻ പോയാൽ അവിടെ ഉണ്ടാവും, വളം ഇട്ട് കൊടുക്കാൻ അവ പോയാൽ അവിടെ ഉണ്ടാവും. അപ്പൊ എല്ലായിടത്തും മൂസ അസിസ്റ്റന്റ് ആയിട്ടുണ്ട്. അപ്പൊ തേനെടുക്കാനും ഇപ്പൊ അവനക്ക് ഇഷ്ടമാണ്. അപ്പൊ ഒന്ന് എക്സ്ട്രാക്ടർ ഒന്ന് കറക്കി നോക്കട്ടെ എന്നിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മളെ മൂസക്കുട്ടി. തേൻ കിട്ടണ്ടാ? ഓക്കെ, സ്റ്റോപ്പ് ചെയ്യും. അപ്പൊ അങ്ങനെ നമ്മുടെ തേനെടുക്കൽ കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് അരിച്ച് പ്രോസസ് ചെയ്യലാണ് അടുത്ത പരിപാടി. അപ്പൊ ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ തേന്. നമുക്കിത് ഏകദേശം എത്ര കിലോ ഉണ്ട് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം.
രണ്ട് അഞ്ഞൂറ്റി അമ്പത്തഞ്ചുണ്ട്. രണ്ടര കിലോ നമുക്ക് ഇന്ന് ഇന്ന് തേന് കിട്ടി. അപ്പോ അതൊരു സന്തോഷല്ലേ നമുക്ക് കിട്ടുമ്പോ നമ്മ വളർത്തിയിട്ടൊക്കെ. അപ്പോ സത്യം പറഞ്ഞാല് ഞാന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള തേന്, ശുദ്ധമായ തേന് കിട്ടാന്നുള്ളൊരു ആഗ്രഹമാണ് ഉണ്ടായിരുന്നത്. പലപ്പോഴും ശുദ്ധമായ തേന് കിട്ടലില്ല, മായം ചേർന്ന തേനായി നമുക്ക് കിട്ടിയിരുന്നതൊക്കെ. ആ അപ്പോ അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പരിപാടി തുടങ്ങിയത്. അതൊരു ആഗ്രഹമായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് മക്കൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള കോഴിമുട്ട നമ്മൾ വീട്ടിലുണ്ടാക്കുക, ആ അതേപോലെ പച്ചക്കറികള്, അങ്ങനെ ആ ഒരു കൺസെപ്റ്റിലേക്ക് മാറിയതോട് കൂടിയിട്ട് മുഴുവനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണ് ഇപ്പോ. അപ്പോ അങ്ങനെ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ശരിക്ക് അത് ഫീൽ ചെയ്യുന്നെ വേണം. അപ്പൊ കഴിയുന്നവരൊക്കെ ചെയ്യുക, കഴിയുന്നവരൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ എൻഗേജ്ഡ് ആവാം. കാരണം എന്താ അറിയോ, നമുക്ക് ഒന്നും ചിന്തിക്കാനുള്ള ഒരു നേരം ഉണ്ടാവില്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്ക് നമ്മൾ മനുഷ്യന്മാരാണല്ലോ, എപ്പോഴും നമുക്ക് അതിന് ഓരോരോ ടെൻഷൻ ഉണ്ടായിരിക്കും. അപ്പോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആകുമ്പോ നമുക്ക് ഒന്നിനും ചിന്തിക്കാൻ നേരമില്ല. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അതൊന്നും നമുക്ക് ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ തലയിലേക്ക് കൊടുത്തിട്ട് സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ കൊണ്ടുവരാനുള്ള ഒരു ആ ഒരു ടെൻഡൻസി നമുക്ക് ഉണ്ടാവണില്ല. നമ്മൾ ഫുൾ ഇതിൽ എൻഗേജ്ഡ് ആവും, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്. അപ്പൊ അങ്ങനെ എൻഗേജ്ഡ് ആവുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ കഴിയുന്നവരൊക്കെ ഇങ്ങനത്തെ പരിപാടികൾ മീൻസ് തേനീച്ച വളർത്തലോ കോഴി വളർത്തലോ അല്ലെങ്കിൽ പച്ചക്കറികളോ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അത് നല്ല കാര്യം, നല്ല നല്ലതാണെങ്കിൽ മറ്റുള്ളവർക്ക് അത് കൊടുക്കുക. സെയിലാ സെയിലാവാം, സെയിൽ തന്നെയാണ് നല്ലത്. കാരണം അത് നമുക്ക് ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാനും വീണ്ടും നമുക്ക് നല്ല സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാനൊക്കെ ഉള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ ഇവിടെ കഴിയണില്ല. വീണ്ടും പുതിയ വിശേഷങ്ങളായിട്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ. ഇത് നമ്മുടെ തേനീച്ചക്കൂടാണ്. അത്യാവശ്യം നല്ല സ്ട്രെങ്ത് ഉള്ള തേനീച്ച തന്നെയാണ്. അപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് നമ്മളിപ്പോ തേനീച്ചക്കൂടൊക്കെ കൊടുക്കുകയാണ്. കൂടും മീൻസ് ബോക്സും അതുപോലെ തന്നെ ഈച്ചയും ഈ കോളനിയൊക്കെ കൊടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.